നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ച് അമേരിക്ക പാർട്ടി എന്ന പേരിൽ പുതിയ പാർട്ടി പ്രഖ്യാപിച്ച് ലോക കോടീശ്വരനും ട്രംപിന്റെ സുഹൃത്തുമായിരുന്ന ഇലോൺ മസ്ക്. നിലവിലെ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടി സംവിധാനം ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം തിരിച്ചു നൽകാനാണ് പുതിയ പാർട്ടിയെന്നും മസ്ക് വ്യക്തമാക്കി. പാർട്ടി രൂപീകരിക്കാൻ എക്സ് പ്ലാറ്റ്ഫോമിൽ ജനങ്ങളുടെ പ്രതികരണം തേടിയതിനു ശേഷമാണ് സുപ്രധാനമായ ഈ തീരുമാനം. മസ്കിന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ് അമേരിക്ക പാർട്ടിയുടെ പ്രഖ്യാപനവും നടത്തിയത്. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് നിപ്പ സമ്പർക്ക പട്ടികയിൽ ആകെ നാനൂറ്റി ഇരുപത്തിയഞ്ച് പേർ. മലപ്പുറത്ത് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പേരും പാലക്കാട് നൂറ്റിപ്പത്ത് പേരും കോഴിക്കോട് എൺപത്തേഴ് പേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് പന്ത്രണ്ട് പേരാണ് ചികിത്സയിലുള്ളത്. അഞ്ച് പേർ I C ചികിത്സയിലുണ്ടെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. സമ്പർക്ക പട്ടികയിലുള്ള ഒരാൾ നെഗറ്റീവ് ആയിട്ടുണ്ട്. പാലക്കാട് ഒരാൾ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. പാലക്കാട് അറുപത്തൊന്ന് ആരോഗ്യ പ്രവർത്തകരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. കോഴിക്കോട് ജില്ലയിൽ സമ്പർക്ക പട്ടികയിലുള്ള എൺപത്തേഴ് പേരും ആരോഗ്യ പ്രവർത്തകരാണ്. കേരളത്തിന് കൂടുതൽ ട്രെയിൻ സർവീസുകൾ അനുവദിക്കണമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. സംസ്ഥാനത്ത് റെയിൽവേ പാതകളുടെ ശേഷി വർദ്ധിപ്പിക്കുമെന്നും റെയിൽവേ സ്റ്റേഷനുകൾ കേരള തനിമ നിലനിർത്തി ആധുനികവൽക്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മംഗലാപുരം കാസർഗോഡ് ഷൊർണൂർ റൂട്ട് നാലുവരി പാതയാക്കാനും ഷൊർണൂർ എറണാകുളം പാത മൂന്ന് വരിയാക്കാനും നീക്കമുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിന് കൂടുതൽ ട്രെയിൻ സർവീസുകൾ അനുവദിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. അമ്മ മരിച്ച ആശുപത്രിയിൽ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നും കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകൻ നവനീത്. ഇക്കാര്യം വൈക്കം വിശ്വൻ അടക്കമുള്ള സി പി എം നേതാക്കളെ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ അറിയിച്ചു. മന്ത്രി വി എൻ വാസവൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച താൽക്കാലിക ജോലി മകന് വേണ്ടെന്നും സ്ഥിരം ജോലി അനുവദിക്കണമെന്നും വിശ്രുതൻ ആവശ്യപ്പെട്ടു. അതേസമയം തുടർ ചികിത്സയ്ക്കായി മകൾ നവമിയെ നാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും. ബിന്ദുവിന്റെ വീടിന്റെ നിർമ്മാണം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എൻ എസ് എസ് യൂണിറ്റുകൾ പൂർത്തിയാക്കുമെന്നും മന്ത്രി ആർ ബിന്ദു കുടുംബത്തെ അറിയിച്ചിരുന്നു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പേരിൽ പ്രഖ്യാപിച്ച അഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായം പത്ത് ദിവസത്തിനകം കൈമാറുമെന്നും വീട്ടിലെത്തിയ ചാണ്ടി ഉമ്മനും പറഞ്ഞു. ഒരു അപകടമുണ്ടായാൽ ആ വകുപ്പിലെ മന്ത്രി രാജിവെക്കണം എന്നാണോ എന്ന് മന്ത്രി വി എൻ വാസവൻ. അങ്ങനെ വന്നാൽ മന്ത്രിമാരുടെ സ്ഥിതി എന്താകുമെന്നും കെട്ടണം ആരോഗ്യമന്ത്രി വന്ന് ഇരുട്ടി ഉരുട്ടി ഇട്ടതാണോ എന്നും മന്ത്രി ചോദിച്ചു. റോഡപകടം ഉണ്ടായാൽ ഗതാഗത വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നും വിമാനാപകടമുണ്ടായാൽ പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാണോ എന്നും മന്ത്രി പരിഹാസത്തോടെ ചോദിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നതിനെ ഫേസ്ബുക്കിലൂടെ പരിഹസിച്ച് ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യൂഹന്നോൻ മാർ മിലിത്തിയോസ്. എന്തിനാ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്ന, വല്ല മതിലും ഇടിഞ്ഞു വീണാൽ കേരള സംസ്ഥാനം അനാഥമാകില്ലേ, അതുകൊണ്ട് ആ ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോകുന്നത് എന്നായിരുന്നു യൂഹന്നോൻ മാർ മിലിത്തിയോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സ്വകാര്യ ബസ് സമരം ഒഴിവാക്കാൻ ബസ് ഉടമകളുമായി ചർച്ച നടത്തുമെന്ന് ധനകാര്യ ആ, നടത്തുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്ത് സ്വകാര്യ ബസ് പണിമുടക്ക്. വിദ്യാർത്ഥികൾ കൺസെഷൻ ടിക്കറ്റ് നൽകാൻ ഒന്നര മാസത്തിൽ ആപ്പ് പുറത്തിറക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഭാരതാംബ വിവാദത്തിൽ സസ്പെൻഡ് ചെയ്ത നടപടി ചോദ്യം ചെയ്ത രജിസ്ട്രാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കെ കേരള സർവകലാശാല അടിയന്തര സിൻഡിക്കേറ്റ് ഇന്ന് ചേരും. രജിസ്ട്രാർക്കെതിരെയുള്ള വൈസ് ചാൻസലർ നടപടി സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി വിസമ്മതിച്ചിരുന്നു. കേസ് നാളെ പരിഗണിക്കുന്നതിനാലാണ് ഇന്ന് സിൻഡിക്കേറ്റ് വിളിക്കാൻ വി സി ഡോക്ടർ സിസ തോമസ് തീരുമാനിച്ചത്. തിരുവനന്തപുരത്ത് അഞ്ച് അഞ്ചര കോടിയുടെ ഭൂമി തട്ടിപ്പിലെ മുഖ്യ കണ്ണി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗവും ആധാര എഴുത്തുകാരനുമായ അനന്തപുരി മണികണ്ഠനെന്ന് പോലീസ്. പ്രവാസിയായ സ്ത്രീയുടെ പേരിലുണ്ടായിരുന്ന ഭൂമി തട്ടിയെടുക്കാൻ വ്യാജ ഇഷ്ടദാന കരാർ ഉൾപ്പെടെ ഉണ്ടാക്കിയത് മണികണ്ഠനാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തൽ. ജവഹർ നഗറിലെ പത്ത് മുറികളുള്ള കെട്ടിടവും പത്ത് സെന്റ് സ്ഥലവുമാണ് വ്യാജ ആര- ആധാരത്തിലൂടെ ഭൂമാഫിയ സംഘം തട്ടിയെടുത്തത്. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ഡോറ അസറിയ ക്രിസ്തിന് പാരമ്പര്യമായി കിട്ടിയ സ്വത്താണ് വ്യാജരേഖകൾ ചമച്ച് മാഫിയ സംഘം തട്ടിയെടുത്തത്. എറണാകുളം കാക്കനാട് ജില്ലാ ജയിൽ ഉദ്യോഗസ്ഥരെ ആക്രമിച്ച പ്രതിക്കെതിരെ പോലീസ് കേസെടുത്തു. റിമാൻഡ് പ്രതിയായ ചേരാനല്ലൂർ സ്വദേശി നിതിനാണ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഉൾപ്പെടെ രണ്ട് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചത്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. തടവുകാർ തമ്മിലുള്ള അടിപിടി തടയാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. ജയിലിലെ ജനൽ ചില്ല് അടിച്ചു പൊട്ടിച്ച പ്രതിയുടെ കൈയും മുറിഞ്ഞു. പ്രതിക്കെതിരെ തൃക്കാക്കര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. മുപ്പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൊലപാതകം ചെയ്തതായി വെളിപ്പെടുത്തിയ മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് താൻ മറ്റൊരു കൊലപാതകം കൂടി ചെയ്തതായി പോലീസിന് മൊഴി നൽകി. കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പണം തട്ടിപ്പറിച്ച ഒരാളെ താനും ഒരു സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണ് മുഹമ്മദിന്റെ വെളിപ്പെടുത്തൽ. കോഴിക്കോട് സിറ്റി പോലീസ് ഇത് സംബന്ധിച്ച പ്രാഥമിക അന്വേഷണം തുടങ്ങി. അതേസമയം മുഹമ്മദിന്റെ മാനസിക നില പരിശോധിക്കുവാൻ പോലീസ് തീരുമാനിച്ചിട്ടുമുണ്ട്. മൂന്നാഴ്ചയോളമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തകരാറായി കിടന്ന ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F thirty five fighter jet പരിശോധിക്കാൻ ഏകദേശം ഇരുപത്തഞ്ചിലടങ്ങുന്ന ബ്രിട്ടീഷ് വിമാന എഞ്ചിനീയർമാരുടെ സംഘം ഇന്ന് തിരുവനന്തപുരത്തെത്തും. ഇന്ത്യയിൽ വെച്ച് വിമാനം നന്നാക്കാൻ കഴിയുമോ അതോ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകേണ്ടി വരുമോ എന്നതിൽ ഇവർ ഒരു തീരുമാനം എടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നാവികസേനയിൽ യുദ്ധവിമാനം പറത്താൻ പരിശീലനം നേടിയ ആദ്യ വനിതയെന്ന ബഹുമതി ഉത്തർപ്രദേശ് സ്വദേശിനിയായ സബ് ലഫ്റ്റനന്റ് ആസ്ത പുനിയയ്ക്ക്. നേവൽ ഏവിയേഷൻ ചരിത്രത്തിലെ പുതിയ അധ്യായം എന്ന കുറിപ്പോടെ നാവികസേന തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. വരുമാന സമത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ. ഏറ്റവും പുതിയ ലോകബാങ്ക് റാങ്കിംഗ് പ്രകാരമാണ് ഇന്ത്യ നാലാം സ്ഥാനം നേടിയത്. വരുമാന സമത്തിൽ സ്ലോവാക് റിപ്പബ്ലിക്കിയ, സ്ലോവേനിയ, ബെലാറസ് എന്നീ രാജ്യങ്ങൾക്ക് പിന്നിൽ മാത്രമാണ് ഇന്ത്യ. നൂറ്റി മുപ്പത് വയസ്സുവരെ താൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ. അതേസമയം മരണത്തിന് ശേഷം തന്റെ പിന്തുടർച്ച അവകാശിയെ പ്രഖ്യാപിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ദലൈലാമ പ്രസ്താവിച്ചിരുന്നു. തൽസിയുടെ പ്രവചനത്തിൽ ജപ്പാനിലെ ടൂറിസം മേഖലയ്ക്കുണ്ടായിരിക്കുന്ന കോടികളുടെ നഷ്ടമെന്ന് റിപ്പോർട്ടുകൾ. ജൂലൈ അഞ്ചിന് പുലർച്ചെ നാലേകാലിന് വൻ ഭൂകമ്പം ഉണ്ടാകുമെന്നായിരുന്നു റയോ തൽസുഗിയുടെ പ്രവചനം. രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമി ഉണ്ടായ ഭൂകമ്പം അടക്കം പ്രവചിച്ച തൽസുഗി തന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പുറത്തിറങ്ങിയ the future ഐസോ എന്ന പുസ്തകത്തിലാണ് സംബന്ധിച്ച പ്രവചനങ്ങൾ നടത്തിയത്. തൽസുഗിയുടെ പ്രവചനത്തോടെ ഒട്ടേറെ സഞ്ചാരികൾ ജപ്പാനിലേക്കുള്ള യാത്ര ഉപേക്ഷിച്ചതോടെ പല വിമാന കമ്പനികളും സർവീസ് നിർത്തിവെക്കാൻ നിർബന്ധിതരായി. എങ്കിലും ഈ സമയം വരെ ദുരന്തങ്ങളൊന്നും ഉണ്ടാകാത്തതിന്റെ ആശ്വാസത്തിലാണ് ജപ്പാൻകാർ.
അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച മുപ്പത് തീവ്രവാദികളെ വധിച്ചതായി പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെട്ടു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യമായ റഷ്യയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്തു ചൈന. നീരജ് ചോപ്രയുടെ പേരിൽ രാജ്യം ആതിഥേയത്വം വഹിക്കുന്ന അന്താരാഷ്ട്ര ജാവലിൻ മത്സരത്തിൽ നീരജ് ചോപ്ര തന്നെ ഒന്നാമതെത്തി. എൺപത്താറ് പോയിന്റ് ഒന്ന് എട്ട് മീറ്റർ ദൂരം കണ്ടെത്തിയാണ് നീരജ് ഒന്നാമനെത്തിയത്. കെനിയയുടെ ജൂലിയസ് യെഗോ രണ്ടാമതും ലങ്കൻ താരം രുമേഷ് പതിരഗെ മൂന്നാമതുമെത്തി. യോഗ്യതാ റൗണ്ടിലെ നിർണായക മത്സരത്തിൽ തായ്ലൻഡിനെ പരാജയപ്പെടുത്തി ഇന്ത്യൻ വനിതകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യ കപ്പ് ഫുട്ബോളിന് യോഗ്യത നേടി. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇന്ത്യൻ വനിതകൾ യോഗ്യത റൗണ്ടിലൂടെ ഏഷ്യ കപ്പിലേക്ക് യോഗ്യത നേടുന്നത്. യോഗ്യതാ മത്സരങ്ങളില്ലായിരുന്ന രണ്ടായിരത്തി മൂന്നിലാണ് ഇന്ത്യ അവസാനമായി ഏഷ്യ കപ്പിൽ കളിക്കുന്നത്. അണ്ടർ നയൻറ്റീൻ യൂത്ത് ഏകദിന പരമ്പരയിലെ നാലാം മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ അറുപത്തിരണ്ട് റൺസിന് തകർത്ത ഇന്ത്യ യുവനിരയ്ക്ക് പരമ്പര. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എഴുപത്തെട്ട് പന്തിൽ പതിമൂന്ന് ഫോറും പത്ത് സിക്സും പറത്തി നൂറ്റി നാൽപ്പത് റൺസെടുത്ത വൈഭവ് സൂര്യവംശിയും നൂറ്റി ഇരുപത്തൊന്ന് പന്തിൽ നൂറ്റി ഇരുപത്തൊമ്പത് റൺസെടുത്ത വിഹാൻ മൽഹോത്രയുടെയും കരുത്തിൽ അമ്പത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അറുപത് റൺസെടുത്തു മുന്നൂറ്റി അറുപത്തിമൂന്ന് റൺസെടുത്തു. കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ മുന്നൂറ്റിയെട്ട് റൺസിന് ഓൾ ഔട്ടായി. ഈ ജയത്തോടെ അഞ്ച് മത്സര പരമ്പരയിൽ ഇന്ത്യ മൂന്ന് ഒന്നിന് മുന്നിലെത്തി. അമ്പത്തിരണ്ട് പന്തിൽ സെഞ്ചുറി നേടിയ വൈഭവ് സൂര്യവംശി യൂത്ത് ഏകദിന ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടുന്ന താരമെന്ന ചരിത്ര നേട്ടവും ഈ മത്സരത്തിൽ സ്വന്തമാക്കി. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ അഞ്ചാം ദിനം ഇന്ത്യ കളത്തിലിറങ്ങുന്ന വിജയപ്രതീക്ഷയോടെ. അറുപത്തിനാലിന് ഒന്ന് എന്ന നിലയിൽ നാലാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ നാനൂറ്റി ഇരുപത്തിരണ്ട് ആറ് എന്ന നിലയിൽ എത്തിയപ്പോൾ രണ്ടാം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. നൂറ്റി റൺ അറുപത്തൊന്ന് റൺസ് എടുത്ത ശുഭ്മാൻ ഗില്ലിന്റെയും അർദ്ധ സെഞ്ചുറികളെടുത്ത കെ എൽ രാഹുലിന്റെയും ഋഷഭ് പന്തിന്റെയും രവീന്ദ്ര ജഡേജയുടെയും മികവിലാണ് ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സ് നാനൂറ്റി ഇരുപത്തിയേഴിൽ എത്തിച്ചത്. അറുന്നൂറ്റി എട്ട് റൺസ് എന്ന വിജയ ലക്ഷ്യമായി രണ്ടാം ഇന്നിംഗ്സിലിറങ്ങിയ ഇംഗ്ലണ്ട് നാലാം ദിനം കളി അവസാനിപ്പോൾ എഴുപത്തിരണ്ടിന് മൂന്ന് എന്ന നിലയിലാണ്. ക്ലബ്ബ് ഫുട്ബോൾ ലോകകപ്പിൽ പി എസ് ജി സെമിയിൽ. ക്വാർട്ടർ ഏകപക്ഷീയ രണ്ട് ഗോളുകൾക്ക് കരുത്തരായ ബയേൺ മ്യൂണിക്കിനെ തോൽപ്പിച്ചാണ് പി എസ് ജി സെമിയിൽ എത്തിയത്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.